തെലുങ്കാനയിൽ മെഞ്ചേരിയിൽ നിന്നുള്ള സ്ഥലത്ത് സെൻറ്റ് തെരാസാസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിനെതിരെ നടന്ന അതിഹീനമായിട്ടുള്ള അതിക്രമത്തെ മുൻനിർത്തി ഞാൻ അതിൻ്റെ മാനേജർ അച്ഛനുമായിട്ട് സംസാരിച്ചു. കണ്ണൂരുകാരനാണ്, തേർത്തല്ലി സ്വദേശിയാണ് ഫാദർ ജെയ്സൺ ജോസഫ്. അദ്ദേഹം നടത്തിയൊരു വിവരണം ഏവരെയും ഞെട്ടിക്കുന്നതാണ്. തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി കേരളത്തിൽ വന്ന് നമുക്ക് സാരോപദേശം തരുമ്പോൾ തൻ്റെ സംസ്ഥാനത്തരങ്ങേറിയ ഈ അതിക്രമത്തെക്കുറിച്ച് അദ്ദേഹം എന്താണ് നിശബ്ദത പാലിക്കുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകമെന്ന് പറയുന്നത്, ഈ സ്കൂളിൽ അതിക്രമിച്ച് കയറി സ്കൂൾ തല്ലിത്തകർത്ത് സെൻറ്റ് തെരാസൻ്റെ സ്റ്റാച്ചു തകർത്ത് ഫാദർ ജെയ്സൺ ജോസഫിനെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായ ഫാദർ ജോബിയെയും മർദ്ദിച്ച് ഫാദർ ജെയ്സനെ കാവിക്കൊടി പുതപ്പിച്ച് അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ തിലകം ചാർത്തി അദ്ദേഹത്തെ സ്കൂളിൻ്റെ ടെറസിലേക്ക് കൊണ്ടുപോയി നിർബന്ധിച്ച് എന്നിട്ട് മൈക്ക് സെറ്റിലൂടെ അദ്ദേഹത്തെ കൊണ്ട് ജയ് ശ്രീറാം വിളിപ്പിച്ചു. ഇതൊന്നും പോരാഞ്ഞിട്ട് തെലുങ്കാന പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഇവർക്കെതിരെ കേസുമെടുത്തു. അതേസമയം ഇത്ര ഹീനമായിട്ടുള്ള ഒരു കൃത്യം നടത്തിയ ആൾക്കാർക്കെതിരെ ഒരു നടപടിയും ഇതുവരെ പോലീസ് സ്വീകരിച്ചിട്ടില്ല. ഒരാൾ പോലും ജയിലിലല്ല. എന്തോ ചെറിയ വകുപ്പുകൾ വെച്ചിട്ട് ഇവർക്കെതിരെ എന്തോ കേസ് പേരിനെടുത്തു എന്നാണ് എന്നോട് ഈ അച്ഛൻ പറഞ്ഞത്. ഈ അച്ഛൻ 17 വർഷമായിട്ട് തെലുങ്കാനയിൽ പ്രവർത്തിക്കുന്ന ഒരു അച്ഛനാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം തെലുങ്കാനയിൽ അദ്ദേഹത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നത്. അദ്ദേഹം സ്തബ്ധനാണ്, സംസാരിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിയില്ല. ആ രണ്ടച്ഛന്മാരും മലയാളികളാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം നടത്തിയ വിവരണപ്രകാരം എനിക്ക് മനസ്സിലായത്, അതായത് സ്കൂളിൽ ഈ പറയുന്ന യൂണിഫോം ഇടാതെ കുട്ടികൾ വന്നപ്പോൾ അത് ഹനുമാൻ പ്രാർത്ഥനയുടെ ഭാഗമായിട്ടാണ് എന്ന് കുട്ടികൾ പറഞ്ഞു. അപ്പോൾ അവരൊറ്റ കാര്യം പറഞ്ഞുള്ളൂ, യൂണിഫോം ഇടുന്നില്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും അത് ഇൻഫോം ചെയ്യണം. എന്താ കാരണം വെച്ചാൽ സ്കൂളിൻ്റെ ഡിസിപ്ലിനുമായി ബന്ധപ്പെട്ട വിഷയമാണ്, നിങ്ങൾ ഇത് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അതിന് പകരം ഈ അച്ഛന്മാർക്കെതിരെയും സ്കൂളിനെതിരെയും വ്യാപകമായി മാത്രമല്ല, ഈ സ്കൂളിൽ ഈ അച്ഛൻ കുട്ടികളോട് പറയുന്ന കാര്യമുണ്ട്, നിങ്ങൾ യൂണിഫോം ധരിക്കണമെന്ന് പറഞ്ഞത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം CCTVയിൽ റെക്കോർഡറാണ്. കുട്ടികൾ സ്കൂൾ ബസ്സിൽ നിന്നിറങ്ങി സ്കൂളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ നടക്കുന്നത് മുഴുവൻ CCTVയിൽ പകർത്തുന്നുണ്ട്. ഇതൊക്കെ പോലീസിൻ്റെ അടുത്ത് ഈ അച്ഛന്മാർ പറഞ്ഞിട്ട് പോലും അത് കേൾക്കാതെയാണ് ഇവർക്കെതിരെ ഈ ജാമ്യമില്ലാ വകുപ്പ് യഥാർത്ഥത്തിൽ ചുമത്തിയിരിക്കുന്നത്. ഈ രേവന്ത് റെഡ്ഡി മുഖ്യമന്ത്രിയായി വന്നപ്പോൾ ഒരു പക്ഷേ കോൺഗ്രസ്സുകാരനേക്കാൾ കൂടുതൽ സന്തോഷിച്ചത് RSS ആയിരിക്കും. എന്താ കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം RSSകാരനാണ്. അദ്ദേഹം ABVPയുടെ നേതാവായിരുന്നു. അദ്ദേഹം RSSൻ്റെ പ്രസിദ്ധീകരണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതലക്കാരനായിരുന്നു. യഥാർത്ഥത്തിൽ RSS അങ്ങോട്ട് നോമിനേറ്റ് ചെയ്ത ഒരാളെ പോലെയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ യഥാർത്ഥത്തിൽ ഇതേക്കുറിച്ച് അന്വേഷിക്കണം. നമ്മുടെ രണ്ട് മലയാളി വൈദികരാണ്. അത് മാത്രമല്ല, തെലങ്കാന പോലുള്ളൊരു സംസ്ഥാനത്ത് ഇതുപോലൊരു അതിക്രമം നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എന്തായിരിക്കും മറ്റ് സംസ്ഥാനങ്ങളിൽ, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടക്കാൻ പോകുന്നത്?